ഹലോ, ഇന്ന് നമ്മളൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ചില ടൈപ്പ് തുണികളൊക്കെ, സിൽക്ക് ടൈപ്പ് തുണികളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പം നമ്മൾ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇതുപോലത്തെ കുഴഞ്ഞ ടൈപ്പ് അഥവാ സിൽക്കി ടൈപ്പ് തുണികളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, നമ്മൾ മുമ്പ് ഇതുപോലത്തെ ടിപ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കാണുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് എല്ലാം മെഷർമെന്റ് പ്രകാരം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പീസായിട്ട് വരുന്ന നല്ല കുഴഞ്ഞ് സ്ലിപ്പായി പോകുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതായത് ക്രേപ്പ് മെറ്റീരിയൽ പോലത്തെ, അത് സിൽക്ക് മെറ്റീരിയലൊക്കെ പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ നല്ലൊരു ഭയങ്കരമായിട്ട് സ്ലിപ്പായി പോകുന്ന, കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത ടൈപ്പ് ഒരു മെറ്റീരിയലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മളെ മെയിൻ പീസായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടാണ് സാധാരണ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇത് ഇവിടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ലൈനിങ് കട്ട് ചെയ്തതിൻ്റെ അടിവശം ഒന്ന് ആദ്യം തന്നെ മടക്കി അടിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് മെയിൻ പീസായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലൈനിങ്ങിൻ്റെ അടിവശം ഒന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ ലൈനിങ്ങിൻ്റെ അടിവശം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മെയിൻ പീസുമായിട്ട് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ മെയിൻ പീസ് നമുക്ക് ആദ്യം തന്നെ വിരിച്ച് വെച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ ബാക്ക് സൈഡാണ് ചെയ്ത് കാണിക്കുന്നത്, അതിനുശേഷം നമ്മൾ ഫ്രണ്ട് സൈഡും കാണിക്കുന്നുണ്ട്. കാരണം ഫ്രണ്ട് സൈഡിൽ നമ്മൾ വേറെ കൂടെ ടിപ്സ് പറയുന്നത് കൊണ്ട് നമ്മൾ ഫ്രണ്ട് പീസ് രണ്ടാമത് കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ബാക്ക് പീസ് നോക്കാം. അപ്പോൾ ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ആദ്യം തന്നെ ബാക്ക് പീസ് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അഥവാ നല്ല തുണി വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിലും ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിലും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് ഇതുപോലെ വിരിച്ചടിച്ച് കൊടുക്കുക. പക്ഷേ ബാക്ക് സൈഡിലെ തുണിയിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ എക്സ്ട്രാ വരുന്ന ഭാഗത്ത് നമുക്ക് സ്ലീവിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് സൈഡ് പ്ലെയിൻ ആണെങ്കിൽ ബാക്ക് സൈഡിൻ്റെ ഒരു എൻഡിൽ നമ്മൾ ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലപോലെ നമ്മൾ ലൈനിങ് വെച്ച് നല്ലപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിവശം ഒന്ന് ചുളിഞ്ഞു പോകാൻ പാടില്ല, കറക്റ്റായിട്ട് നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മെയിൻ പീസ് ചുളിഞ്ഞു പോകാൻ പാടില്ല, കറക്റ്റ് പ്ലെയിനായിട്ട് സ്ഥലത്ത് തന്നെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് കേട്ടോ. നമ്മൾ സാധാരണ എല്ലാ ബീഡ്സ് വർക്കിനും സ്റ്റോൺ വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന സെയിം ഫാബ്രിക് ഗ്ലൂ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ഇതുപോലൊന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര അടുപ്പിച്ചിടണമെന്നില്ല, നിങ്ങൾ കുറച്ച് ഗ്യാപ്പ് അധികം ഇട്ടിട്ട് ചെയ്താലും മതി. അപ്പോൾ നമ്മളിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തത് മാത്രം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് പീസിൻ്റെ എല്ലാ സൈഡിലും നമുക്കിതുപോലെ നമുക്ക് ആദ്യം തന്നെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ ചില തുണികൾക്ക് ഗം ആക്കുന്ന സമയത്ത് ചെറിയൊരു കളർ ചേഞ്ച് കാണാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്, പുറത്തോട്ടേക്ക് കാണില്ല. അതുകൊണ്ട് നമ്മൾ ഗം കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ലൈനിങ്ങിൻ്റെ എൻഡിൽ ചേർത്തിട്ട് നമ്മൾ ഗമ്മ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ബാക്കിയുള്ള ഭാഗത്തേക്കൊന്നും ആയിരുന്നു ലൈനിങ്ങിൻ്റെ എൻഡിൽ തന്നെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കളർ മാറ്റം ഉണ്ടെങ്കിൽ അത് ഉള്ളിലേക്ക് പോകുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഗമ്മൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലൊന്ന് പരത്തി കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഗമ്മൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്താൽ നല്ല പോലെ നമ്മുടെ മെയിൻ പീസുമായിട്ട് നമുക്ക് ഈ ഒരു ലൈനിങ് അറ്റാച്ച് ആയി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ വിരൽ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഗമ്മ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് വേറൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ചിട്ട് ചെയ്യുന്നൊരു മെത്തേഡ് കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിയാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കാണണം കേട്ടോ. കാരണം അത് വെക്കുകയാണെങ്കിൽ ഫാബ്രിക് ഫ്യൂസിൻ്റെ ആപ്പ് വെച്ച് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താലും നമ്മുടെ ഈ ഒരു ലൈനിങ് മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്യും. അതിന് ശേഷം നമുക്ക് ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് പകരം നമ്മളിവിടെ ഗമ്മാണ് ഇപ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗമ്മിട്ടിട്ട് ഇതുപോലെ നമുക്ക് എല്ലാ സൈഡും ഒന്ന് ഗമ്മിട്ടൊന്ന് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്ന ലൈനിങ് ഇതുപോലെ സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ എല്ലായിടത്തും ഗമ്മിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ലൈനിങ്ങിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ഗമ്മിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേറെ വർക്കിനൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഗമ്മിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നല്ല പോലെ നമ്മളെ ഗമ്മ് ലൈനിങ്ങും മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ തന്നെ നമുക്ക് അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താലും മതി, അല്ലെങ്കിൽ ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുണ്ടോ, നമ്മുടെ ഈ ഒരു മെയിൻ പീസ് ലൈനിങ്ങും ഇതുപോലെ നല്ല പോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്താലും മതി, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. രണ്ട് മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇനി കറക്റ്റായിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തുണി വേസ്റ്റേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം എത്രയാണോ വേണ്ടത് ആ രീതി തന്നെ നമുക്ക് കറക്റ്റായിട്ട് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ മെയിൻ പീസായിട്ട് നമ്മൾ ലൈനിങ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മൾ ഗമ്മ് കൊടുത്ത പാട് കണ്ടോ, ഇവിടെ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതുള്ളിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ തന്നെ നമ്മൾ ഗം അപ്ലൈ ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡ് ഫുൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ബാക്ക് സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിലാണ് നമ്മൾ ഫ്രണ്ട് സൈഡ് ചെയ്യുന്നത്. പക്ഷേ ഫ്രണ്ട് സൈഡ് നമ്മൾ വേറെ കൂടെ ടിപ്സ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് ഫ്രണ്ട് സൈഡ് നമ്മൾ സെപ്പറേറ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തു. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ തുണികളൊക്കെ ആകുന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് സമയം നമ്മുടെ വേസ്റ്റ് ആയി പോകും. കാരണം ഇത് സ്ലിപ്പായ കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റില്ല, കുറേ ടൈം അങ്ങനെ വേസ്റ്റ് ആയി പോകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ tailoring ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയുക. കാരണം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിത് ഷോപ്പിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന മെത്തേഡ് അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന ആർക്ക് ഒത്തിരി ടിപ്സ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ഇതും കൂട്ടത്തിൽ നിന്ന് ഇതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ബാക്ക് പീസ് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. ഫ്രണ്ട് പീസ് റെഡിയാക്കി വെക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു മെയിൻ പീസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൻ്റെ അടിവശത്ത് ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, റെഡിമെയ്ഡ് ചുരിദാർ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു റെഡിമെയ്ഡ് വർക്കിൻ്റെ രണ്ട് എൻഡ് വശം നമുക്ക് കർവാക്കി ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് സാധാരണ മിക്ക ആൾക്കാരുടെ ചുരിദാർ രണ്ട് സൈഡും തൂങ്ങിപ്പോയതായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ടിപ്സാണ് നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡ് ഭാഗം നമ്മൾ സാധാരണ നമ്മൾ തൂങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അടിവശം കർവാക്കി കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ എംബ്രോയ്ഡറി വരുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതിന് പകരമുള്ള ടിപ്സാണ്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് ഒരു 8 ഇഞ്ച് അല്ലെങ്കിൽ 8.5 ഇഞ്ച് മാറിയിട്ട് ഇതുപോലത്തെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു എംബ്രോയ്ഡറി ബോർഡറിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കാരണം നമ്മൾ അടിവശം നമ്മൾ ടക്കൊക്കെ ചെയ്യാറില്ല, അതുപോലെ നമ്മുടെ ഈ ഒരു എംബ്രോയ്ഡറിൻ്റെ ടോപ്പ് വശം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ബാക്ക് സൈഡിൽ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരു സൈഡ് ഇത്ര കയറ്റിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തീർത്ത് കൊടുക്കുക കേട്ടോ. കട്ടിങ് ആക്കി ചെയ്ത് ഇതുപോലത്തെ പോയിന്റായിട്ട് ഇങ്ങനെ സീറോയിൽ വന്ന് തീരുന്ന പോലെ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ബാക്ക് സൈഡിൻ്റെ ഭാഗത്ത് നമ്മൾ ടക്കൊക്കെ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന സെയിം മെത്തേഡിൽ എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശം ഇതുപോലെ ഒന്ന് കയറ്റിയാണ്ടോ നമ്മൾ മാർക്ക് ചെയ്തപ്പോൾ കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇത്രയും കയറ്റി വെച്ചെടുത്ത ശേഷം നേരെ ചെരിച്ചിട്ട് കണ്ടോ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് അധികം വിട്ടിട്ട് നേരെ നമ്മളൊരു 8 ഇഞ്ച് മാറിയിട്ട് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് സീറോയിൽ വന്ന് തീരുന്ന പോലെ ഇതുപോലെ സ്ലോപ്പ് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, ഈ ഒരു വർക്ക് വരുന്ന ഭാഗത്തിൻ്റെ ബോർഡറിൽ നമ്മളിതുപോലെ ഒന്ന് കയറ്റി വെച്ചെടുത്ത ശേഷം നമ്മൾ അതുപോലെ തന്നെ എന്ത് ചെയ്യുക, സ്ലോപ്പ് ആക്കിയിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ടക്ക് ചെയ്ത പോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സൈഡ് ഞാണ്ട് പോകാത്ത പ്രശ്നം നമ്മുടെ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് അറിയാത്തത് കാരണം നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് സൈഡ് അടിച്ചിരുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈഡും തൂങ്ങിപ്പോകാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പലരുടെ ചുരിദാർ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു രണ്ട് വശം ഒരു 8 ഇഞ്ച് മാറിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത ശേഷം രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ടൊന്ന് ടക്ക് ചെയ്യുന്ന പോലത്തെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിവശം നമ്മളിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അടിവശം ഏകദേശം ഒരു കർവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ പ്ലെയിൻ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ആ ഒരു പ്രശ്നം വരിക. ഇനി നമുക്കിത് ലൈനിങ്ങുമായിട്ട് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് സൈഡ് നമ്മൾ ലൈനിങ് വെക്കുന്ന സമയത്ത് ഒരു സൈഡിലാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തത്. പക്ഷേ നമ്മൾ ഫ്രണ്ട് സൈഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം. കാരണം നമ്മൾ ഡിസൈൻ വരുന്നതനുസരിച്ച് തുണിക്ക് ഡിസൈൻ്റെ പൊസിഷൻ മാറ്റേണ്ട. അപ്പോൾ നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ് ഫ്രണ്ട് പീസിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊസീജിയർ നമ്മൾ കുറച്ച് സ്പീഡായിട്ടാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ ഗം അപ്ലൈ ചെയ്യുന്നത് നേരത്തെ കാണിച്ചത് കൊണ്ടാണ് ഇനി കുറച്ച് സ്പീഡായിട്ടാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗ്യാപ്പ് ഇട്ട ശേഷം ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്ര അടുപ്പിച്ചിടണമെന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത്ര അടുപ്പിച്ച് ഇട്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഗമ്മൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ടൊരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ബാക്കി ഈ ചുരിദാറിൻ്റെ പാൻ്റ് അടിക്കാനോ അല്ലെങ്കിൽ ബോബിനിൽ നൂല് ചുറ്റാനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഈ ഒരു മെയിൻ പീസ് ലൈനിങ് ഒന്ന് അറ്റാച്ച് ആയി കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് ടൈപ്പ് തുണി ആയിക്കോട്ടെ, അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഗമ്മിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ചേർന്ന് മാത്രം ഗമ്മിട്ട് കൊടുക്കുക കേട്ടോ. സെൻറ്ററിലൊന്നും ഗമ്മിട്ട് കൊടുക്കരുത്. കാരണം നമ്മുടെ ആ ഒരു തുണി പുറത്തോട്ടേക്ക് ഗമ്മ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് എൻഡിലൂടെ മാത്രം ഗമ്മിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഗമ്മിട്ട് എടുത്തിട്ട് നമുക്കതൊന്ന് ഉണങ്ങിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എടുക്കാം. ഓക്കെ, അപ്പോൾ അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പീസ് നമ്മൾ ഇതുപോലെ ലൈനിങ്ങും കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അടിവശം കണ്ടോ, അടിവശം നല്ല അടിപൊളിയായിട്ട് കർവായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ ആ ഒരു ടക്ക് ചെയ്ത ഭാഗമൊന്നും അറിയാത്ത രീതി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രണ്ട് സൈഡ് ഞാണ്ട് പോകുന്ന പ്രശ്നം വരില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രണ്ട് സൈഡും കൂടെ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡും കൂടെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടോ, ഈ ഒരു കട്ടിങ് ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ട് തീരെ അറിയാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഒത്തിരി പേർക്ക് അറിയാത്തതുണ്ട്, അതുകൊണ്ടാണ് നല്ലപോലെ വ്യക്തമായിട്ട് പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ ചെയ്യാത്ത ഡ്രസ്സുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും, രണ്ട് സൈഡ് ഇതുപോലെ ഞാണ്ട് കിടക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസ് നമ്മുടെ ലൈനിങ്ങുമായിട്ട് നല്ല അടിപൊളിയായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻഡിലുള്ള ഫുള്ള് സ്റ്റിച്ചും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും നമ്മളിതിപ്പോൾ ഈ സെയിം മെത്തേഡിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടും ബാക്കും കൂടെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ചുരിദാറിൻ്റെ വർക്ക് ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ തുണികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. Bye from Magic Needle.